വിളിച്ചേ.
അല്ല, മീഡിയ വണ്ണല്ലേ? ആര് പറഞ്ഞു കപ്പലില്ലാന്ന് പിള്ളേർക്ക് പോകാൻ?
ടിക്കറ്റ് കൊടുത്തോണ്ട്.
ഇല്ല, സത്യാവസ്ഥ അറിയണം.
നിങ്ങളെ
അല്ല, വീഡിയോ എടുക്കും. ഇല്ല ഇല്ല, എനിക്കതിനെ അറിയല്ല എന്താണെന്നുള്ളത്. ഇല്ല, അറിയട്ടെ സത്യാവസ്ഥ എന്താണ്. ഇല്ല, എടുക്ക് എടുക്ക്, എടുക്കുന്നത് കുഴപ്പമില്ല.
പ്രശ്നമില്ല.
ഇല്ല, സത്യാവസ്ഥ ഞങ്ങൾ ദ്വീപിലെ പിള്ളേരാണ് ഈ ഇരിക്കുന്നത്.
ഇൻഫർമേഷൻ ഉണ്ടായിട്ടല്ലേ വന്നത്?
അതെ അതെ അതെ.
ചെയ്ത ആളെ വിളിക്ക്.
ആരാ വന്നെന്നുള്ളത്?
ഇല്ല, ഇല്ല, ഇല്ല.
അതെ.
അത് കുഴപ്പമില്ല, എടുക്കണ്ടേ ഞങ്ങൾ ഒരിക്കലും പറയത്തില്ല, എടുക്കണം. പക്ഷെ ആരാണ് ഇൻഫർമേഷൻ? മീഡിയ വൺ എന്നല്ലേ പറഞ്ഞത് ചാനല്?
നമ്പർ ഉണ്ടോ?
അവരുടെ നമ്പർ ഉണ്ടോ?
തന്നാളെ നമ്പർ ഉണ്ടോ?
നിങ്ങളൊന്ന് എടുക്ക്. എടുക്കണ്ടെന്ന് ഞങ്ങൾ ഒരിക്കലും പറയത്തില്ല. വേണമെങ്കിൽ അകത്ത് കയറാം കേട്ടോ. ഇതാ അകത്ത് കയറി നമ്മൾ ചെയ്യാം.
നമ്മളെ ബുദ്ധിമുട്ട് പുറം ലോകം അറിയിക്കണ്ടെന്നല്ല പറയുന്നത്.
അറിയണം.
ആരാ
അറിയിക്കണം.
അറിയിക്കണ്ടെങ്കിൽ ഞങ്ങൾ പൊയ്ക്കോളാം.
ഇല്ല ഇല്ല, നിങ്ങൾ പോകണ്ട.
അല്ല, എന്താ?
ഇല്ല ഇല്ല, സത്യാവസ്ഥ ജനങ്ങൾ മനസ്സിലാകണം.
നിങ്ങൾ വന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് അവസാനം എന്തെങ്കിലും വൃത്തികേട് കാണിക്കാതെ നമുക്ക് എങ്ങനെ അറിയും?
ഞങ്ങൾക്ക് വൃത്തികേട് കാണിക്കേണ്ട കാര്യം
അല്ലല്ല, നമ്മൾ
ഇല്ല, വൃത്തികേടല്ല. ഇല്ല, അറിയണം. നിങ്ങൾ വേണമെങ്കിൽ ഓപ്പൺ ആയിട്ട് ചെയ്യണം.
റിപ്പോർട്ടർ ചാനൽ നമ്മൾ സമ്മതിച്ച് നിങ്ങൾക്ക് ആരാ ഇൻഫർമേഷൻ തന്നിരിക്കുന്നത്? ആ നമ്പർ
ഓപ്പണായിട്ട് വന്നെടുത്ത് ഓപ്പണായിട്ട് എടുക്കണല്ലോ.
ഓപ്പൺ ആയിട്ട് എടുത്തോ, ഈ മറവിൽ വേണ്ട. അതാണ് ഞങ്ങൾ പറയുന്നത്.
നമ്മളെ പങ്ങന്മാർ
ഉള്ളാട്ട് കയറാൻ പറ്റാത്തതുകൊണ്ടിട്ടാണ്.
ആര് പറഞ്ഞ്?
ആര് പറഞ്ഞു?
ഏ?
അവിടെ നിങ്ങൾക്ക് ഡയറക്റ്റ് പോയിരുന്നോ? ഓപ്പണായിട്ട്.
അല്ല, അത് ഞങ്ങൾ പെർമിഷൻ അത് നമ്മൾ പെർമിഷൻ വാങ്ങിച്ചു തരാം.
മറ്റേ നമ്മളെ
മീഡിയ വൺ അല്ലേ? ആ, ഓക്കെ.
പേരെന്താന്ന് പറഞ്ഞു?
പേര് ID card ഒന്ന് കാണിച്ചെന്ന്, അതിന്റെ ഫോട്ടോ ഒന്ന് എടുക്ക്.
പേര് പറഞ്ഞു.
അല്ല, ID കാർഡിന്റെ ഫോട്ടോ വേണം ഞങ്ങൾക്ക്. മീഡിയ വൺ. അങ്ങനെയൊന്നും പോകാൻ പാടില്ല.
പിന്നെ തെളിവാണെങ്കിൽ
തെളിവ് വേണം ഞങ്ങൾക്ക്. മീഡിയ വൺ അല്ലേ? മീഡിയ വൺ ചാനലാണ്.
നിങ്ങൾ ആരാ വിളിച്ചേ?
നമുക്ക് ആൾക്കാരുണ്ട് മീഡിയ വണ്ണില്. കാണിക്കണം. എടാ, നിന്നെ ഇവിടെ നിന്ന് പോകാൻ വിടത്തില്ല കേട്ടോ. നിങ്ങൾ രണ്ടുപേര് ID card കാണിക്കാണ്ട് പോകരുത്. ഇപ്പൊ ഒരു ഓട്ടോക്കാരനാണ്. ഓട്ടോക്കാരന്റെ ID card ഞങ്ങൾ കാണിച്ചിട്ട് ഞങ്ങൾ കയറത്തുള്ളൂ. ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെ കാണാൻ പറ്റില്ല. അതിന്റെ ഫോട്ടോ എടുക്ക്, അതിന്റെ ഫോട്ടോ എടുക്ക്. വേണം, ഞങ്ങൾക്ക് വേണം.
തെളിവാണ് നിങ്ങൾക്ക്.
നീ പോലീസിനെ വിളിക്ക്. ഡാ, ഡാ, ഡാ. ആ ആ ആ നീ വിളിക്ക്. ആ, നീ മീഡിയ വണ്ണെന്നല്ലേ പറഞ്ഞത്? ആ, വിടത്തില്ല. നീ ഇവിടെ നിന്ന് പോകത്തില്ല, അനങ്ങത്തില്ല കേട്ടോ. ദ്വീപുകാരാണ് ഞങ്ങൾ പറയുന്നത്. നീയൊക്കെയാണ് ഇവിടെ നിന്ന് ഇതാകുന്നത്. ആ, വിളിക്ക്. ഇവിടെ ആ, വന്നെ, ഇത് പിടിക്ക്, ഇത് പിടിക്ക്. ഞാൻ ഇവിടെ. വിടത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? നിങ്ങൾ.
മറ്റേ ID കാണിക്കേ. നിങ്ങൾ എന്തിനാ എന്റെ പെങ്ങളെ മറ്റേ ഫോട്ടോ എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത്? നിങ്ങൾ പറഞ്ഞില്ലേ?
നിങ്ങൾക്ക് എടുക്കുന്നുണ്ട്, അകത്ത് കയറി എടുക്കാം.
മീഡിയക്കാരൻ പറഞ്ഞത്?
അല്ല, പുറത്ത് നിന്ന് എടുക്കുന്നത് എന്തിനാ? നിങ്ങളാണ് ഗേറ്റില്ലേ? ആരെങ്കിലും ലോക്ക് ചെയ്താ?
അല്ല, അവരല്ല, നിങ്ങൾ ഒരു ചാനലുകാരാണെങ്കിൽ
നിങ്ങൾ ഓപ്പൺ ആയിട്ട് ചോദിക്കണം.
പെർമിഷൻ ഇല്ലാണ്ട് ഇങ്ങോട്ട് കള്ളത്തരം.
അല്ല, നിങ്ങളടുത്ത് നിങ്ങൾ ഹലോ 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 ഹലോ, നിങ്ങളടുത്ത് നമ്മൾ ചോദിച്ചില്ലേ, നിങ്ങൾക്ക് ആരാ ഇൻഫർമേഷൻ തന്നെ?
അതല്ല, ഞാൻ വിളിക്കണ്ട.
വിളിക്കണ്ടാണ്, ഉള്ളാക്കി എടുക്കണം. അല്ല, പുറത്തു നിന്നില്ലേ? പുറത്തു നിന്നില്ല എടുക്കണ്ടേ? ആ ഉള്ളിലേക്ക് പോണ ഉള്ളാക്ക് കൂട്ടിക്കൊണ്ട് പോകണം.
കൈ പിടിക്കണ്ടേ?
ആ ഉള്ള കയറ്റി.
മറഞ്ഞിന്ന് ഷൂട്ട് ചെയ്യാൻ ആരാ കൂടാടി?
ID card number ഞങ്ങൾക്ക് വേണം.
ആ വേണം.
എന്തിനല്ല?
ഇവിടെയുള്ള ഓഫീസേഴ്സിനായിട്ട് വിഷയം പറഞ്ഞു.
ഓഫീസേഴ്സില്ല, മറഞ്ഞിന്ന് എടുക്കല് മാന്യതയല്ലേ?
നിങ്ങളെ കൂടെ നിങ്ങൾ പറയുന്നത്
ജനങ്ങൾക്ക് വേണ്ടി വിളിച്ച.
എന്നെ ജനങ്ങൾ
ജനങ്ങൾക്ക് എന്നെ ബുദ്ധിമുട്ടെന്നെ, എന്നെ ബുദ്ധിമുട്ട്,
ഇവിടെ ബുദ്ധിമുട്ടുണ്ട്.
എന്നെ ബുദ്ധിമുട്ട്.
നിങ്ങൾ
അതല്ല, നിങ്ങൾ എന്റെ വീഡിയോ എടുത്തൊക്കെ
5 മണി വരെ 9 മണി വരെ നിന്ന മക്കളെ
പ്രോഗ്രാം മാറ്റിയത് എന്നെയാണ്. നീ കാരണം അറിയാതെ നീ എല്ലാം പോയി മക്കളെ കൂടി നീയെല്ലാം ഇതിലെ മറ്റേ പ്രോഗ്രാം ഞങ്ങൾ തീരുമാനിച്ചത് നീ എല്ലാം ഉടായിപ്പ് കാട്ടിച്ച്. കേട്ടിനാ?
ഷൂട്ട് ആരും ചെല്ലേ?
ഇല്ല, ഞങ്ങൾ അല്ല, ഞങ്ങൾക്ക് വേണ്ടുന്ന നിങ്ങളുടെ ഐഡിയ ആണ്.
പ്രശ്നമില്ലെന്നാണ് പറയുന്നത്. വിദ്യാർത്ഥികൾക്ക് പ്രശ്നമില്ലെന്നാണ് പറയുന്നത്. ഞങ്ങൾ കോളേജ് പൂട്ടി പ്രശ്നമില്ല.
ആയില്ല മോനെ.
നിങ്ങൾ ആര്?
അനാവശ്യ പ്രശ്നം ഉണ്ടാക്കരുത്.
അർഷേ, അർഷേ, ഇത് അനാവശ്യമാണ്. അർഷേ, ഇത് അനാവശ്യമാണ്. അർഷേ,
ഹോസ്റ്റലിന്റെ
ഇത് അനാവശ്യ പ്രശ്നം. അർഷേ, ഇത് അനാവശ്യ പ്രശ്നം. കേട്ടിനാ? ഇവിടെ ഒരുമാതിരി മറ്റടുത്ത പരിപാടിയും കാണിച്ചിട്ട് മീഡിയ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളടുത്ത് ഉടായ്പ കാണിക്കാൻ വരണ്ട. ഇവിടെ ഒരു പ്രശ്നമില്ല. കേട്ടിനാ?
ഇവിടെ നിന്ന് ഞങ്ങൾ
ഇല്ല, ഇങ്ക സ്റ്റുഡൻസിന് ഞങ്ങൾക്ക് കൂടിയുണ്ട്, ഞങ്ങൾക്ക് സ്റ്റുഡൻസ് ഉണ്ട് ഇതിലെ. കേട്ടിനാ?
അതായത് പിന്നെ മറഞ്ഞ് മറഞ്ഞ്. അതാ ഉള്ളക്കിന്റെ അടുപ്പം ചെല്ലില്ല, മറഞ്ഞു നിന്നാ എടുക്കണ്ടേ? നിന്ന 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 സംഘന്മാരെ മറഞ്ഞു നിന്നാ എടുക്കണ്ടേ?
ഇതിന്റെ ആളാരാണ്? അതല്ല, ഇവന്മാരുടെ മീഡിയക്കാരാണ്. അവരുടെ ID card പോലും കാണിക്കുന്നില്ല.
നോക്കിയൊന്നും പ്രശ്നം ഉണ്ടാവില്ല മക്കൾക്ക്. ഏം പ്രശ്നമില്ലേ?
ആര്? എന്നെ ഞാൻ ഒരു രാഷ്ട്രീയ നേതാവാണ്ടോ?
ടിക്കറ്റ് കിട്ടല്ലോ ഇവിടെ രാഷ്ട്രീയക്കാരാണ്.
ഇല്ല, എന്നെ ടിക്കറ്റ് ആക്ക് കിട്ടിയേ. ഇല്ല, ഇല്ല, ഇല്ല. ആ, ഇല്ലെന്ന് നങ്ങ വണ്ടിയല്ല മോനെ. ഷോർട്ട് ഫ്ലോറായിട്ട് ഓടിക്കുന്നതായിരുന്നു നല്ലത്. ആറ് നാട്ടേക്ക് ടോട്ടലാണ്.